അക്ഷരദീപം പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നാം തീയതി നമ്മൾ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ നമ്മൾ നവാമുകുന്ദ ഗ്രൗണ്ടിൽ എത്തിക്കേട്ട. ഈ സ്കൂളിന്റെ ആകാശ കാഴ്ചയും അതുപോലെ തന്നെ ഗ്രൗണ്ട് ലെവലിലുള്ള സ്കൂളിനകത്ത് പോയിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെയാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഒരുപാട് മാറ്റങ്ങളുള്ള സ്കൂളുണ്ടായിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി നാലിലോ രണ്ടായിരത്തി അഞ്ചിലേറ്റാണ് ഞാനിവിടുന്ന് എസ് എസ് എൽ സി കഴിഞ്ഞ് പോകുന്നത്. അതിന് ശേഷം വന്നു നോക്കിയ സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ തന്നെ കാണുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് ഇവിടെ പഠിച്ചു പോയിട്ടുള്ള ഓരോ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ കൂടെ പഠിച്ചിരുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. കാരണം പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടില്ല, മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് എങ്ങനെയായാലും വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ പങ്കുവെക്കാൻ. അതിൽ രസകരമായിട്ടുള്ള കുറച്ച് ഓർമ്മകൾ നമ്മൾ ഷെയർ ചെയ്യുക. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു നമ്മൾ പഠിച്ചു വന്നു. അന്ന് ക്രിക്കറ്റൊക്കെ കളി നടക്കുന്ന സമയത്ത് ക്ലാസ്സൊക്കെ കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഉച്ചക്കൊക്കെ ഇൻ്റർവെല്ലിന് വിട്ട് കഴിഞ്ഞാൽ ഉച്ചക്കൊക്കെ വന്ന് എന്താണ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഈ മതിൽ ചാടിയിട്ട് ഇവിടെ വീട്ടിൽ പോയിട്ട് കളി കാണാൻ. അന്ന് ഇവിടെ കുട്ടികൾ ഒരുപാട് തിങ്ങി നിറയുന്നു. ഇവിടെ വന്ന സമയത്ത് ആ വീട് കാര്യങ്ങളൊന്നും കാണാനില്ല. അതേപോലെ തന്നെ നമ്മൾ പത്താം ക്ലാസ് പഠിച്ച സമയത്ത് ട്യൂഷന് പോയിരുന്നത് ഇതാ നമ്മളെ യൂണി കോളേജ്. ഇപ്പോൾ ഇവിടെ മതിൽ അതുപോലെ തന്നെ കമ്പിവേലി കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അന്ന് യൂണി കോളേജിലേക്ക് പോകുന്നതും വരുന്നതൊക്കെ ഇവിടെ മതിൽ ചാടിക്കൊണ്ടൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അവിൽ മിൽക്കിൻ്റെ ഒരുപാട് സ്പെഷ്യൽ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുമല്ലോ അല്ലേ. അന്ന് അവിൽ മിൽക്ക് തുടങ്ങിയൊരു കാലഘട്ടമായിരുന്നു. ഇവിടെ ഇപ്പോൾ സംസ്കൃതം കോളേജ് കാര്യങ്ങളൊക്കെ വന്നിട്ട് നേരത്തെ ഇവിടെ അപ്പൂട്ടൻ്റെ കട ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ ഉച്ചക്ക് നമുക്ക് അവലും വെള്ളം കിട്ടും, അതുപോലെ തന്നെ അവൽ മിൽക്കും കിട്ടും. മൂന്ന് റുപ്യക്ക് അവലും വെള്ളം, അഞ്ച് റുപ്യക്ക് അവൽ മിൽക്ക് കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നത് ഇത് ഈ ഭാഗത്തുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെ ആ ഭാഗത്തൊരു ക്യാൻറ്റീന് കാര്യങ്ങളുണ്ട്, പിന്നെ അപ്പുറത്ത് ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ താഴെ ഈ പരിസരത്തുള്ള ഹോട്ടലുകളിലൊക്കെ അന്ന് ഉച്ചക്ക് ഭക്ഷണം കിട്ടിയിരുന്നത് രണ്ട് പൊറോട്ട പിന്നെ ഒരു കറി ഉണ്ടാവും. അഞ്ച് റുപ്യ അന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് പൊറോട്ടക്ക് ഒന്നിന് തന്നെ പത്ത് റുപ്യ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അധികം ഭക്ഷണം കഴിച്ചത് ഇവിടെ തൊട്ടടുത്ത് നമ്മളെ പെങ്ങളെ വീടുണ്ട്. അപ്പോൾ പെങ്ങളെ വീട്ടിൽ നിന്ന് ഞാൻ അധികം ദിവസങ്ങളിൽ ഉച്ചക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു. നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സംഭവം ആ കാണുന്നത് രണ്ട് വാട്ടർ ടാങ്ക്, അതിൻ്റെ നേരെ താഴെ അപ്പുറത്ത് ഭാരതപ്പുഴയാണ്. നമുക്ക് ഭാരതപ്പുഴയും അതുപോലെ തന്നെ നവാമുകുന്ദൊക്കെ നിൽക്കുന്ന ഡ്രോൺ വിഷ്വൽ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡീറ്റെയിലേക്ക് കടക്കട്ടെ. അതിന് മുമ്പായിട്ട് നമുക്ക് ഗ്രൗണ്ട് ലെവലിലുള്ള കുറച്ച് അനുഭവങ്ങളിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇവിടെ ഈ കാണുന്ന ബിൽഡിങ് ക്യാൻറ്റീന്, ഇതൊക്കെ അന്ന് നമ്മൾ പഠിക്കുന്ന സമയത്തൊന്നും ഉണ്ടായിട്ടില്ല. ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഈ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിൽ ജനവാതിലിൻ്റെ കമ്പികളൊക്കെ അന്നിങ്ങനെ തുരുമ്പിച്ച് നല്ല ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ക്ലാസ്സിൽ സാർമാരില്ലാത്ത സമയത്തോ അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്തോ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ആയിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനും സ്കൂളിന് പുറത്തേക്ക് ചാടാനും തിരിച്ച് ക്ലാസ്സിലേക്ക് കയറാനൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ അനുഭവങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് സ്കൂൾ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്കൂളിൻ്റെ മെയിൻ എൻട്രൻസിന്റെ ഞാൻ പാർക്ക് ഗ്രൗണ്ടിലേക്കൊക്കെ ഇറങ്ങാം. പിന്നെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒൻപതാം ക്ലാസ് ഇതായിരുന്നു. അന്ന് സാറുമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം പറച്ചിൽ എന്താണെന്ന് അറിയോ? നിങ്ങളെ നിങ്ങളുടെ ക്ലാസ് കണ്ടിട്ടാണ് ഇവിടേക്ക് ആളുകളൊക്കെ കയറി വരിക, അപ്പം നിങ്ങൾ എപ്പോഴും സൈലൻ്റ് ആയിരിക്കണം എന്നൊക്കെയാണ് അന്ന് സാറുമാർ പറയാറുള്ളത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് അന്ന് ഇവിടെ ഉണ്ടായിരുന്നത് പി ടി റൂം ആയിരുന്നു. ഇന്നിവിടെ ഇത് കമ്പ്യൂട്ടർ ലാബ്, അതുപോലെ തന്നെ ഇതും കമ്പ്യൂട്ടർ ലാബാക്കി മാറ്റിയിട്ടുണ്ട് മൊത്തം. പിന്നെ ഈ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ സെക്ഷനിലൊന്നും ഞാനധികം പഠിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് അധികം അറിയില്ല. പിന്നെ പണ്ട് ഈ കാണുന്ന ഒരു സെക്ഷൻ ഉണ്ടല്ലോ, ഇതല്ല ജബാറ, ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തല്ല ആട്ടുംകൂട് പറയുന്നത് നമ്മള്. ആ ഇതിനപ്പുറം ഇതിൻ്റെ അപ്പുറത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്, അത് പൊളിച്ചിരിക്കണം.
ഉം, അതുകൊണ്ട് പൊളിച്ചിട്ടുണ്ട്. ഇതെല്ലാം പഠിച്ചിട്ടുണ്ട്.
അത് പണ്ട് ആട്ടുംകൂട് എന്നൊക്കെ പറയാം. അതായത് നമ്മളെ പട്ടിക ഉണ്ടല്ലോ, പട്ടിക കൊണ്ടുള്ള ഇങ്ങനെ അഴികളെന്ന് കാര്യങ്ങളൊക്കെ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ സൈഡൊക്കെ കൊടുത്തിരുന്ന കേട്ടോ.
പിന്നെ സ്റ്റേഷനറി ഷോപ്പ്.
പിന്നെ പിന്നെ ഇതാണ് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു കളിസ്ഥലം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓഫീസും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പിലുള്ള നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കൈ കഴുകാനും അങ്ങനെ ബാക്കിയുള്ള എല്ലാം കൂടിയുള്ള സെറ്റപ്പ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല പച്ചപ്പായിട്ടുണ്ട്. അന്ന് ഇവിടെ ഇത്ര അധികം പച്ചപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് ആ സെക്ഷനിലേക്ക് പോകണമെന്നില്ല, നമുക്ക് നേരിട്ട് കൊണ്ടുവരാം. ആ സ്റ്റേഷനറി കാര്യങ്ങളൊക്കെയാണ് ഇതുണ്ടായിരുന്നത്. ഇതിപ്പോ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന സംഭവം. ഇത് ഇത് പത്ത് എ ആയിരുന്നു അന്ന്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാരണം ഞാൻ പത്ത് കെയിലെ പഠിച്ചിരുന്നത്. അപ്പോൾ ഉറുദുവിനെ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറുദും സംസ്കൃതവും കൂടി മിക്സ് ചെയ്ത ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ ഉറുദുവിന്റെ പീരീഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് കെ എന്ന് ഉറുദുവിന്റെ സ്റ്റുഡൻസ് ഇങ്ങോട്ട് വരും, ഇവിടുന്ന് സംസ്കൃതത്തിന്റെ സ്റ്റുഡൻസ് അങ്ങോട്ട് പോകും. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് റൂം ആയിരുന്നു പത്ത് എയും പത്ത് കെ കേട്ടോ. ഇതാണ് പത്ത് എ എന്ന് പറയുന്നത്. ഒരുപാട് അനുഭവങ്ങളുള്ള ക്ലാസ് മുറിയാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. പല സുഹൃത്തുക്കളും ഇന്ന് മിസ്സായിട്ടുണ്ട്, എവിടെ ഉള്ളതെന്ന് അറിയില്ല. അക്ഷരദീപം പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ് ഇപ്പോൾ അവിടെ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അസംബ്ലി ഒക്കെ നടത്തുന്ന ഗ്രൗണ്ട് ഇട്ട് അവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂളിന്റെ സെന്റർ ഭാഗത്തായിട്ടാണ് ആ കാര്യങ്ങൾ വരുന്നത്. സയൻസ് ലാബ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ ഈ ഇവിടെ തന്നെയല്ലേ ജബ്ബാറ ഉണ്ടായിരുന്നത്? ഒരു ബോക്സിൽ ഒരു അസ്ഥികൂടം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അല്ലേ? നമ്മൾ കൂടെ നമ്മൾ സുഹൃത്ത് ജബ്ബാറിന് കേട്ടോ. ജബ്ബാർ ഇവിടെ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇറങ്ങിയതാണ്. പ്രവീൺ സാറെ നമുക്ക് കണ്ടു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് Navamukunda higher secondary school Tirunavaya Navamukunda ക്ഷേത്രത്തിൻ്റെ സത്രപ്പുരയിൽ ആരംഭിച്ചത്. ആ നാൽപ്പത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മഹാസംഗമമാണ് ഇവിടെ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അതിന് ഒരു താൽക്കാലിക കമ്മിറ്റിയാണ് ആ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഇനി ഒ എസ് എ എന്ന പേരിലാണ് ഇത് നമ്മളിത് രൂപീകരിക്കുന്നത്. മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പ്രാതിനിധ്യം ഇതിൽ ഉറപ്പിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സ്കൂളിൻ്റെയും നാടിൻ്റെയും സമഗ്ര വികസനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാടിനെ വിദ്യാലയത്തിലെത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്.
നാമമുണ്ട ഹൈസ്കൂളിലെ എയ്റ്റി സിക്സ് Eighty five eighty സിക്സിൽ ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. ഞാൻ രാവിലെ നടക്കുമ്പോൾ ഈ നവാമുകുന്ദ ടച്ച് ചെയ്ത് പോകുന്ന ദിവസങ്ങളാണ് അധികവും. വല്ലാത്ത ടെൻഷൻ വരുമ്പോൾ ഞാൻ കാണുന്ന ചിത്രം സ്കൂളിൻ്റെയാണ്. സ്കൂൾ നേരിട്ട് കണ്ടാൽ മനസ്സിനൊരു സുഖമാണ്. ഇല്ലെങ്കിൽ എസ് എൽ സി ഗ്രൂപ്പിൽ ഫോട്ടോയിൽ കണ്ടാലും ഒരു സന്തോഷമാണ്.
ഇതൊരു സ്റ്റേജ് ക്ലാസ് റൂമാട്ടാ. ആറാം ക്ലാസ്സിൽ ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ വിദ്യാലയത്തിൽ ചേർന്ന ആദ്യ ക്ലാസ് മുറി ഇതിൽ ഇതോ തൊട്ടപ്പുറത്തുള്ളതാണ്. അഞ്ചാം ക്ലാസ്സിലാണ് ഞാനിവിടെ എത്തുന്നത്. ഇത് ഇപ്പോഴും ഈ ഒരു ക്ലാസ് മുറികളുണ്ടല്ലോ, ഇത് ഇപ്പോഴും അഞ്ചാം ക്ലാസ് തന്നെ. കാരണം ഓഫീസിനോട് ചേർന്ന ക്ലാസ്സാണ്. അധ്യാപകർക്ക് എപ്പോഴും നോട്ടം കിട്ടുന്ന ക്ലാസ് മുറിയാണ്. ഇവിടെ നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ അതുകൊണ്ട് കഞ്ഞി കിട്ടിയിരുന്ന ആ സമയത്ത് കഞ്ഞിയും കടലയും ഉണ്ടാവും. എന്നിട്ട് കടല കഴുകിയിട്ട് പോക്കറ്റിൽ ഇട്ടിട്ടൊക്കെ വരും. പോക്കറ്റിലിട്ടിട്ട് പിന്നെ ഇന്ന് ക്ലാസ് മുറി എന്നൊക്കെ കഴിച്ച് പോകുന്നുണ്ട്. സ്കൂളിൽ ഇവിടെ പഠിക്കുന്ന കാലത്ത് നമുക്ക് പി ടി പീരീഡ് പോലെ തന്നെ തുന്നൽ പീരീഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പീരീഡ് ഉണ്ടായിട്ട് അന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്ന ടീച്ചറെ ലില്ലി ടീച്ചർ, തുന്നൽ ടീച്ചർ എന്നാണ് നമ്മളൊക്കെ പറയണ്ടായിരുന്നത്. ടീച്ചർ ടീച്ചർ പിന്നെ എന്ന് റിട്ടയർഡ് ആയിട്ട് എത്രയായി?
രണ്ടായിരത്തി പതിനൊന്നില് റിട്ടയറായി.
രണ്ടായിരത്തി പതിനൊന്നില് റിട്ടയർഡ് ആയി അല്ലേ? പിന്നെ വീട് ഇവിടെ അടുത്തായതുകൊണ്ട് രണ്ടായിരത്തി
എഴുപത്തൊമ്പതിൽ വന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്ന് കാലയളവ് വരെ ഇവിടെ ഉണ്ടായിരുന്നു.
എൻ്റെ മക്കളാണ് കുത്തബ്ദ ആദ്യത്തെ.
ഞാൻ ആ അവര് കുറെയൊക്കെ അല്ലേ ഇവിടെ വന്നുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ അധികം ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനിവിടുത്തെ രണ്ടായിരത്തി അഞ്ചിലായിട്ട് തോന്നുന്നു, അത് രണ്ടായിരത്തി നാലിലാണോ അറിയില്ല.
ആ, എൻ്റെ എട്ടാം ക്ലാസ്സിൽ.
ആ സമയത്തൊക്കെ ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു. ഞാനിവിടെ ഈ ക്ലാസ്സിലെ പഠിച്ചത് പത്ത് പത്ത് കേലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് കേലായിരുന്നു ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്.
കിട്ടിയിട്ടുണ്ടായി. ഈ വരുന്ന ജൂലൈ പതിനാലാം തീയതി വീണ്ടും തൊണ്ണൂറ്റിയഞ്ച്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട് ബാച്ച്
അന്ന് എന്റെ ക്ലാസ് മുറി ഇതായിരുന്നു. അന്ന് ആദ്യമായിട്ട് ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ നമ്മുടെ പത്താം ക്ലാസ് പരീക്ഷ മാറ്റിയ സമയത്താണ് ഞാൻ എക്സാം എഴുതണ്ട.
പിരിഞ്ഞുപോയ എല്ലാവരും കൂടി വീണ്ടും ഒത്തുകൂടുകയാണ്.
അന്ന് ഈ ക്ലാസ്സിൽ ഈ ഗ്രൂപ്പ് ആക്കുന്ന പരിപാടിയുണ്ട്.
അന്നും അതുപോലെ തന്നെ ഈ ഒരു പരിപാടി യോഗശ്രീക്ക് എല്ലാവിധ പിന്തുണകളും ഞങ്ങൾ ഞങ്ങളുടെ മേഖലാ സൂചിപ്പിക്കുന്നുണ്ട്.
ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ മിക്സ് ചെയ്ത് ഓരോ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പായിട്ടാണ് എന്നിട്ട് ഓരോ പ്രോജക്റ്റും അസൈൻമെന്റും ഒക്കെ ചെയ്യാൻ തരാറുണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾ ഇരുന്ന ബെഞ്ച് ഇവിടെ ആയിരുന്നില്ല, ഇവിടെ ഇങ്ങനെ ഒരു ബെഞ്ച് ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ നമ്മുടെ ഹസൻ ഷഫീഖ്, അമീർ അബ്ബാസ്, പിന്നെ ഷാഹിദ് അലി, അങ്ങനെയൊക്കെ ടീംസൊക്കെ ആയിരുന്നു ഈ സൈഡ് ബെഞ്ചിൽ ഉണ്ടായിരുന്നത്.
സ്നേഹിക്കുന്ന അതോടൊപ്പം തന്നെ നല്ലവരായ
പിന്നെ ബാക്കി ബെഞ്ചുകളൊക്കെ ഇവിടെ എങ്ങനെയായിരുന്നു. നമ്മള് ബാക്ക് ബെഞ്ച് സ്റ്റുഡന്റ് അല്ല പത്താം ക്ലാസ് സത്യം പറഞ്ഞാൽ ഈ സൈഡിലായിരുന്നു. ഈ ബാക്കത്തെ ബെഞ്ച് സൈഡിൽ എടുത്തിട്ടതായിരുന്നു. കോമ്പസ് കൊണ്ട് കുത്തി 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 പേരെഴുതുന്ന സ്വഭാവം, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ആളുകളുടെ പേരുടെ ഫസ്റ്റത്തെ ലെറ്റർ എഴുതിയിട്ട് ഇന്ന എക്സ് എ പ്ലസ് ബി എന്നൊക്കെ പറഞ്ഞ മാതിരി ഇങ്ങനെ എഴുതിയൊക്കെയല്ലേ ചുമരിലും അതുപോലെ തന്നെ കിട്ടുന്ന കണ്ടില്ലേ ഇവിടെയുള്ള സംഭവമൊക്കെ. സത്യം പറഞ്ഞാൽ അതിലൊന്നും ഇപ്പോഴും വലിയ മാറ്റം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഏഹ് കാലം കുറെ മാറിയെന്നുണ്ടെങ്കിലും ഇപ്പോഴും ആ സംഭവം കാണുന്നുണ്ട്. ഇനി പഴയതൊക്കെയാണെന്നുള്ള അറിയില്ല. ഇവിടെ ചോക്കൊണ്ട് എഴുതിയൊക്കെ കാണാൻ പറ്റും. നവാമുകുന്ദ ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ ഭാരതപ്പുഴ കേട്ടോ നിറഞ്ഞൊഴുകുന്നത്. വർഷക്കാലത്താണ് ഇവിടെ നിറഞ്ഞൊഴുകുക. അപ്പോൾ നമ്മുടെ ഈ വിഷ്വൽ പകർത്തിയിട്ടുള്ളത് വേനൽക്കാലത്താണ്, അതുകൊണ്ടാണ് വെള്ളം അധികം ഇല്ലാത്തത്. പിന്നെ തൊട്ടടുത്ത് തന്നെ നല്ല രീതിയിൽ പച്ചപ്പും നമുക്ക് കാണാൻ പറ്റും. ദൂരെ പാടശേഖരങ്ങൾ കാര്യങ്ങളൊക്കെ അത്രയും നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള ചുറ്റുപാടാണ് സ്കൂളിൻ്റെ പരിസരത്ത് കാര്യങ്ങളൊക്കെ ഉള്ളത്. തൊട്ടടുത്ത് നമ്മൾ താഴത്തറ വളവ് കാണാൻ പറ്റും. ആ വളവ് കൂടി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും ഉള്ളിലുള്ളൊരു ഫീലാണ് തൊട്ടപ്പുറത്ത് നമ്മുടെ സ്കൂൾ ഉണ്ടല്ലോ എന്നുള്ളത്. അത് ഏതൊരു വ്യക്തിക്കും പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ ഉള്ളിൽ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ തന്നെ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്കൂളിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് മറ്റു സുഹൃത്തുക്കളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂടെ പഠിച്ച ഏതെങ്കിലും സുഹൃത്തുക്കൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടെ പഠിച്ചു പോയിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോൾ എവിടെയാണ് എന്താണെന്നുള്ള അറിയാത്ത സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുള്ള എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ സമർപ്പിക്കുകയാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.